ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു പഴമുണ്ട്. ഈ പഴത്തിൻ്റെ കുപ്പായൊക്കെ ഒന്ന് ഊരി കൊടുക്കുക നമുക്ക് കേട്ടോ. ഒരു നേന്ത്രപ്പഴം ഒരു കോഴിമുട്ട മേറ്റ് ചെയ്തിട്ട് വെച്ചതുകൊണ്ട് കേട്ടോ. ഇതാ നല്ലോണം ചെറിയ ചെറുതിൽ ഒരു പിഞ്ചുപ്പിട്ടിട്ട് നല്ലോണം മേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് ഇന്ന് ഈ നേന്ത്രപ്പഴത്തിൻ്റെ കുപ്പായൊക്കെ നല്ല ഊരി കൊടുക്കുക നമ്മൾ. നല്ല കട്ടിയുള്ള കുപ്പായമല്ലേ, തണുക്കണീനൊക്കെ ആ തണുപ്പൊന്ന് മാറ്റി കൊടുക്കാനേ ആ നേന്ത്രപ്പഴത്തിൻ്റെ കുപ്പായം ഊരിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഭാഗത്തേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ഈ പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ മൂടും മൂക്കൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് കലാപരിപാടി തുടങ്ങുക. ഇത് നല്ലോണം അങ്ങോട്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ട് പഴം മുറിച്ചെടുക്കുക. എന്നിട്ട് നെയ്യിലിട്ടിട്ട് വറുത്തെടുത്താൽ നമ്മളെ സ്നാക്കാണ്. ഇന്ന് കായപ്പോള പോലത്തെ സാധനം, കായപ്പോള അല്ലേനും. അപ്പോൾ മക്കളെ, നിങ്ങളെ ചായക്കടയൊക്കെ ആയോ? രാവിലെ കാലി ചായക്ക് നമ്മളെ അശോക ചക്കര എന്താണ് അതായിരുന്നു കേട്ടോ. കാൽച്ചായ കുടിച്ചു. അപ്പോൾ എനിക്കൊരു പഴം അവിടെ കണ്ടപ്പോൾ മുട്ടിയും പഴം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ നെയ്യിൽ വറുത്തെടുക്കണം. നല്ലോണം സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മുട്ടയുമുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ? ഒരു ചട്ടി വെച്ച് ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? അത് ഗ്യാസ് സ്റ്റവ് കത്തിക്കട്ടോ. അപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിച്ചിട്ട് അത് വഴറ്റിയെടുക്കണം കേട്ടോ, ഒന്ന് ഇതാക്കിയിട്ട്. അപ്പം നമ്മളെ നെയ്യ് കുപ്പി എവിടെ മുത്തുമണികളെ? എവിടെ വന്നാണ്? മിൽമ നെയ്യാണ് കേട്ടോ. ഓഫർ ഉണ്ടാകുമ്പോൾ എത്ര ലെവലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴത്തിനെ ഒന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഒന്ന് സോ പിന്നെ വേവിച്ചെടുക്കണം, കുഴച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലാണ്, മീഡിയം ഫ്ലെയിമിലാക്കണം. അല്ലെങ്കിൽ പഴമെല്ലാം കൂടെ കരിഞ്ഞ് പളിസാവും. അപ്പോൾ നമ്മളത് നെയ്യിൽ നല്ലോണം അങ്ങോട്ട് വറുത്തെടുക്കുക, വേവിച്ചെടുക്കുക കേട്ടോ.
നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. അത് രാവിലെ നെയ്യ് കഴിക്കണത് നല്ലതാണ്. ആയുർ സലാമയിൽ നമ്മളൊരു പിന്നെ അതിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ പോയിരുന്നു, ആയിരത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അവർ ഈ തടി കുറക്കണതുമല്ല, പിന്നെ ചികിത്സ അവിടെ ഉണ്ട്, വേദനക്കൊക്കെ ഉള്ളതും ഒയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, അവർ വയറ്റിൽ നെയ്യ് ഒരു സ്പൂൺ രണ്ട് സ്പൂണും പിന്നെ കറക്റ്റ് ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഒന്നിനും സമയം കിട്ടില്ല ആ ചികിത്സ, പിന്നെ നമുക്ക് ഒരുപാട് പൈസയാവും. അപ്പോൾ അവർ പ്രൊമോഷനും കുറച്ച് പൈസ നമ്മൾ കൂട്ടേണ്ടി വരും. പിന്നെ എന്താണ് നമ്പറൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയി അവരെ. അപ്പം നെയ്യാണ് അവർ വെറും വയറ്റിൽ നമുക്ക് തരിക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നെയ്യ് കഴിച്ചാൽ തടി കൂടും, തടി കുറക്കാനും നെയ്യ് കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പം നമ്മളത് പഴമൊക്കെ നല്ലോണം ഉടഞ്ഞപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഒന്നര സ്പൂണ് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മധുരമാണെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം സോൾട്ട് ആവട്ടെ കേട്ടോ. ഈ പഞ്ചസാരയും കിടന്നിട്ട് നെയ്യിലും കിടന്ന് പഴം നല്ല സോൾട്ട്. ഒരു കോഴിമുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. പാല് വായക്ക പാല് വായക്ക. ഇനി ഞാനെന്താ കാട്ടാൻ പോണിച്ചിട്ടാ, ഈ പിന്നെ പഴം വെന്തതില്ലേ, ആ ചൂടാറിയിട്ട് നമ്മളെ ആ മുട്ടയുടെ മിക്സിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് ചെറിയ ചെറിയ പിന്നെ ഇതാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. എന്നാൽ മുട്ട പിന്നെ കായപ്പോളി എല്ലേലും വേറൊരു മൈദ ഒന്നും ചേർക്കില്ല. രാവിലെ തന്നെ മൈദ വയറിന് കേടാണ് മക്കളെ. അപ്പോൾ നമ്മളത് നല്ലോണം നല്ല അങ്ങോട്ട് മിക്സായിട്ട് ഉടഞ്ഞ് വന്നിക്കണം പഴട്ടോ. ഇതൊന്ന് ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഈ പഴം നമ്മളെ മുട്ടയല്ലേ ആ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി മാറ്റി വേണമെങ്കിൽ കുറച്ച് മൈദ ഇടാം. അപ്പം ഞാൻ മൈദ ഇടണോ ഇടണോ വെച്ചിട്ടുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഒരു കായപ്പോളായിട്ട് കിട്ടും ഒക്കെ ചെയ്യാം. ഒരു മുട്ട മതി, ഒരു കായപ്പോള ചെറിയൊരു ഞാനൊരു പോസ്റ്റാണ് ഉണ്ടാക്കണം കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞാൽ ശക്തി ഉണ്ടാവും. അതാണ് എൻ്റെ ഒരു രഹസ്യം. വേറൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് കംഫർട്ട് ആവാറില്ല. അപ്പം ഈ മുട്ടയും പിന്നെ പഴം കൂടെ ഇതിലൊന്ന് ഇളക്കി ഒഴിപ്പിച്ച് ഒരു മുട്ട കേട്ടോ, അതിലാ പഴം വേവിച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ചട്ടി മാറ്റി കൊടുത്ത് പാനില്ലേ, ഇതാകുമ്പോൾ പിടിക്കുള്ളൂ, അടി പിടിക്കുള്ളൂ. അപ്പോൾ പാ കുറച്ച് രണ്ട് സ്പൂണ് മൈദയും കൂടെ നമുക്ക് അതിൽ ആഡ് ചെയ്യാം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത് കായപ്പോള രീതി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൊരൊന്നും മാറിയിട്ടില്ല പൊന്നു മക്കളെ. ആകപ്പാടെ വെയിൽ കൊണ്ടാൽ എനിക്ക് ഭയങ്കരമായിട്ട് ചുമയൊക്കെ കൊരയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ അതൊന്നും കൂടെ കൂടും ചെയ്തു വെയിൽ കൊണ്ട കാരണം. ഇതട്ടോ, ഇതാ മൈദരാ, രണ്ട് സ്പൂണ് മൈദ നമുക്കതിൽ സോ ചേർക്കട്ടോ. ചെറിയ സ്പൂണാണെങ്കിലും മുഴുവനായിട്ട് ചേർക്കണ്ട. ഇനി നമുക്കത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു വലിയ ബൗളിലേക്ക് തന്നെ ഒഴിച്ചണം, അല്ലാതെ അപ്പം അത് ശരിയാവില്ല. ആണെന്നല്ല വിചാരിച്ചത് ഞാൻ ഞാൻ മുട്ടയും പഴം കൂടെ ഇതാക്കാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒന്ന് ചെയ്താലോ, വല്ലാതെ മിക്സ് ചെയ്യട്ടോ. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് നമുക്ക് അപ്പം മുട്ടയും പഴവും മൈദയും കൂടെ ചേർത്ത് നല്ല സോൾട്ടാക്കി അത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ഗ്യാസ് സ്റ്റവ് കത്തിക്കസില്ലായിരുന്നു പറയാം. അപ്പം നമ്മൾ എന്നിട്ട് ഈ പാൻ ചൂടായിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിക്കൊരു ഏലക്കായ ഇട്ട് കൊടുക്കട്ടോ. ഒരു ഏലക്കായ ഇട്ടോ ഫ്ലേവറിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും വേണമെങ്കിൽ ഇട്ടാൽ കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ മുന്തിരി ഒന്നും ചേർക്കണില്ല. വലിയമ്മക്കത് കടിക്കുമ്പോൾ ഒരു ജാതികാരം. എനിക്ക് മുന്തിരിയൊന്നും ഇപ്പം ഇതിൽ ചേർക്കണില്ല. പല്ലില്ല ഒന്നാമത്ത്, പല്ലൊക്കെ വെക്കാൻ കിടക്കുകയാണ്. പക്ഷേ ഏലക്കായ ഏച്ചോട് വന്നൂടെ ഏലക്കായ. അപ്പം പാന് നല്ല ചൂടായിക്കണ്. ഒരേലക്കായ അതിൽ നമ്മൾ പൊട്ടിച്ചിടണം കേട്ടോ. അതിൽ പാന് നല്ല ചൂടായി ഏലക്കായ ഇട്ടിളക്കി കൊടുത്തു. ഇനി നമ്മൾ ഈ നെയ്യൊന്ന് തൂവി കൊടുക്കണം. കുറച്ച് നെയ്യിട്ട പാടുള്ള.
അപ്പോൾ നമ്മളെ ബ്രഷ് കൊണ്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് പാകത്തിലാക്കി കൊടുക്കുക. നടുവിലാണ് ഒഴിച്ചു കൊടുക്കുക. രാവിലത്തെ ഇതാണ് കടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം പരത്തി കൊടുക്കുക. അപ്പം മുട്ടയും ഇതും മിക്സ് ചെയ്തിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ. മുട്ടയും പഴം അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിക്ക് വെച്ച് കൊടുക്കുക. നമ്മളൊന്ന് അതിൻ്റെ മൂടിയാണ് കേട്ടോ. ഇത് കുറേ മുന്നേ മേടിച്ചൊരു നോൺ സ്റ്റിക്ക് പാനാണ്, കുറേ ആയിക്കണ്. അപ്പോൾ വിലക്കുറവിലാ ബൈപ്പാസിൽ ഒരു ഉണ്ടായിരുന്നു, കുറേ ആയിക്കണ് വാങ്ങിയിട്ട്. എന്നാലിതുവരെ അതിനൊരു സ്ക്രാച്ചൊന്നും വന്നിട്ടില്ല. അത് കുട്ടികളെ നോക്കുമ്പോലെ നോക്കുകയല്ലായിരുന്നു. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ പെയിൻ്റൊക്കെ പോകാൻ തുടങ്ങും. അതിൻ്റെ അടപ്പുമത്തെ പെയിൻ്റൊക്കെ കുറേയൊക്കെ റിമൂവ് ആയിക്കണ്. അത് പാനിനൊരു കുഴപ്പമില്ല. പാൻ നമ്മൾ ഇപ്പോൾ ദോശ ചുടാനാണ് പടുക്കൽ. ചിലപ്പോൾ അതിൽ പത്തിരി മടങ്ങി ചുടും. മൂടി വെച്ചത് വേവിച്ചെടുത്താൽ ഏലക്കായയുടെ കുരുവാണ് കേട്ടോ മക്കളെ. ഒരു പഴം വെച്ചാൽ ഇങ്ങനൊരു ഓംപ്ലേറ്റ് പോലെ ഉണ്ടാക്കാനും പറ്റും. നല്ലോണം ഒന്ന് മൂക്കണം, ഒന്ന് സ്പീഡ് മീഡിയം ഫ്ലെയിമിലാക്കി. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തു നമ്മളത്. നെയ്യ് കുറച്ചിട്ട് വേണം, കുറച്ച് നെയ്യും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്ന നല്ല രസമുണ്ടാവും.
അപ്പം നമ്മളെ മുട്ടയും പഴം വെച്ചിട്ടൊരു കായപ്പോള പോലത്തെ ഒരു സാധനം തയ്യാറായി കഴിഞ്ഞു. ആ നെയ്യിലെല്ലാതും കൂടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി അതൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇത്ര മാത്രമോ മക്കളെ ഈ പണി. ഞാനെന്താ ഉണ്ടാക്കാൻ പോണറിയോ? ബൂസ്റ്റാണ് കേട്ടോ. എൻ്റെ മെയിൻ ഇതാണ് എൻ്റെ ബൂസ്റ്റ്. എനിക്ക് വേറെ ഒന്നും വേണ്ട, അത് കുറേ നേരത്തിന് വിശപ്പില്ലാതെ ഇരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പം അതിനാണ് ഇപ്പം ഇനിയിപ്പം എൻ്റെ ശ്രമം. ഇപ്പം കുറച്ച് ചായ കുടിച്ച് കുറച്ച് കുറക്കുക. അപ്പം നമ്മൾ ബൂസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അത് നല്ലോണം ഇതായി. ഇപ്പുറത്തൊക്കെ ഒന്ന് മറിച്ചിടല്ല, വെന്ത് നേരം ഉണ്ടാവും. അപ്പം നമ്മൾ ഇവിടെ ഓംപ്ലേറ്റ് അല്ല കായപ്പോളി അല്ലാത്തൊരവസ്ഥയിൽ മുട്ടയും പഴം വെച്ചൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി. അപ്പം നമ്മൾ സർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. പൊന്നു മക്കളെ, ഈ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കട്ടോ. അപ്പം നമ്മളെ പഴവും മുട്ടയും വെച്ച് മൈദയും വെച്ച ഒരു ദോശ മാവ്, ദോശ എന്നും പറയാം, ഒരു അപ്പെന്നും പറയാം, കട്ട്ലി പോളങ്ങനെയല്ല ഉണ്ടാക്കുക. പോള അതിൽ കുറേ പിന്നെ ഇതൊക്കെ വെച്ചിട്ട് മൈദ കൊണ്ട് പിന്നെ എന്താണ് അത് വെക്കുക, ചട്ടിപ്പത്തിരി ഉണ്ടാക്കും പോലെ കവർ ചെയ്ത് കവർ ചെയ്തിട്ട് ഉണ്ടാക്കണം. എല്ലാം ഉണ്ടാക്കാൻ അറിയും. അപ്പം വേറെ അപ്പം നമ്മൾ ബൂസ്റ്റിലുള്ള വെള്ളം വെച്ചു, ആവശ്യത്തിന് ഷുഗർ, പിന്നെ അധികം ഷുഗർ വേണ്ടെന്ന് വെച്ചാൽ ബൂസ്റ്റിൽ ഷുഗർ ഉള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അര ടീസ്പൂണ്, ഒന്നര സ്പൂൺ കേട്ടോ. അപ്പം നമ്മളെ ചായക്കടിയാണ് ഇപ്പം നിങ്ങളിപ്പം ഇന്ന് കണ്ടത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ, മുട്ടൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആ രസമായിരിക്കും. പഴത്തിന് മധുരം മാത്രമേ ഉള്ളൂ, പിന്നെ മധുരം ഓൾറെഡി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ പൊട്ടിയും പഴവുമാണ്. ആ ചെറുതായിട്ടൊരു മധുരം ചേർത്തൂല പഴത്തിൽ, അത് ഞാൻ മറത്തുകൊടു നെയ്യ് വാട്ടിയപ്പോൾ. എൻ്റെ മനസ്സിൽ ഓരോന്ന് തോന്നും, അപ്പം ഞാനത് ഉണ്ടാക്കും. പെട്ടെന്നായിക്കാരത് കയറി വന്നിക്കണത്. ഞാനിപ്പോൾ ഒരു പഴം മുട്ടി ഓംപ്ലേറ്റ്, പഴം വാട്ടിയതും ഓംപ്ലേറ്റും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ച്. പിന്നെ എനിക്ക് തോന്നി പഴം വാട്ടിയിട്ട് ഓംപ്ലേറ്റിക്ക് ചേർത്ത് രണ്ട് സ്പൂണ് മൈദയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു അപ്പം പോലെ പാരാന്ന്, ഒരു പാൻ കേക്ക് പോലെ പാരാന്നാണ്. അപ്പം നമ്മൾ ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ.
നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കട്ട് ചെയ്യാം. പാന് നമ്മൾ എല്ലാവരും പാന് ചൂട് കൊടുക്കണ അത് വെള്ളം നനക്കാൻ പറ്റില്ല, ചൂടാറിയിട്ടാണ് വെള്ളം നനക്കുക. അതാണത് എല്ലാ പാനും പൊട്ടിപ്പൊളിയുന്നത്. പിന്നെ സ്ക്രബ്ബർ തന്നെ യൂസ് ചെയ്യണം. സ്ക്രബ്ബർ യൂസ് ചെയ്താലുള്ളൂ. പിന്നെ വലിയ വലിയ കമ്പിയൊന്നും യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ പാത്രം കഴുകരുത്, സ്ക്രബ്ബർ തന്നെ യൂസ് ചെയ്യണം. അപ്പം നമ്മളെ പഴം ഇവിടെ കട്ട് ചെയ്യുക, പഴം ഓംപ്ലേറ്റ് എന്ന് പറയാം, എന്താ വെച്ചാൽ വിളിക്കട്ടോ, ഏത് രീതിയിലാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്യുക, ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ. വാ വാ ചൂടുണ്ട് മക്കളെ, തൊള്ളക്കൊള്ളു. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സീ you, അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ടപ്പെന്നും പറയാം, ഭയങ്കര ടേസ്റ്റ്. ഓ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നെയ്യും കൂടെ ചേർത്ത് നോക്കുമ്പോൾ ഏലക്കയുടെ ഫ്ലേവറും ഒക്കെ മുന്നിട്ട് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഒരു ബൂസ്റ്റ് മാലന്നെ വാങ്ങിക്കുകയാണ്. രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ആ ചായ ബൂസ്റ്റ് ഉണ്ടാക്കാൻ ഇതാ രണ്ടെണ്ണം നമ്മൾ പൊട്ടിച്ച് വെച്ചണം. വെള്ളം നല്ല തിളച്ചു. രണ്ട് പേക്ക് അഞ്ച് റുപ്യയുടെ പത്ത് റുപ്യ രണ്ട് പേക്കായി. അഞ്ച് റുപ്യയുടെ ബൂസ്റ്റ് ഇട്ട് കൊടുത്തതാ. ഇത് കുടിച്ച് കഴിഞ്ഞാൽ ശക്തി ഉണ്ടാവും, വേറെ ഒന്നിനും. ഇതിൽ കൊക്കോ ഉണ്ട്. കൊക്കോ പൗഡർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് പൊടിയേ ഉണ്ടാവുള്ളൂ, ഭയങ്കര കാറ്റായിരിക്കും. എന്നാലിപ്പോൾ നമ്മൾ മേടിക്കാൻ നൂറ്റി ഇരുപത്തിനാല് റുപ്യ നൂറ്റി ഇരുപതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പാൽപ്പൊടി ലാഭന്തോളിൻ്റെ സെമീറ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ പാൽപ്പൊടി, അടിപൊളി പാൽപ്പൊടിയാണ്. അപ്പോൾ രണ്ട് സ്പൂൺ പാൽപ്പൊടി കൊടുത്തു. ഇനി നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചാൽ നമ്മളെ ബൂസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും കഴിക്കൂല എൻ്റെ പൊന്നുമക്കളെ. ഇതിനെ കഴിച്ച കുറേ നേരത്തിന് നമുക്ക് വിശപ്പില്ല. ഇത് ഒറ്റക്ക് കുടിച്ചിട്ട് ഞാൻ പ്ലാമന്തോക്കും പെരിന്തൽമണ്ണക്കും ഒറ്റക്ക് പോവാറില്ലേ. എന്നിട്ടാണ് പിന്നെ ഞാൻ പുറത്തുനിന്ന് കഴിക്കാറ്. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും.